നമ്മുടെ മഹാഭാഗ്യമെന്ന് തന്നെ പറയട്ടെ, പരിപാടികൾ തീരുന്നതുവരെ തന്റെ സാന്നിധ്യം കൊണ്ട് ഈ സമ്മേളനത്തെ വിജയിപ്പിച്ച ബഹുമാനപ്പെട്ട ഹരിജനക്ഷേമ വകുപ്പ് മന്ത്രി അവർകളോട് എന്റെ സ്വന്തം നിലയിലും ഈ മുനിസിപ്പാലിറ്റിയുടെ കമ്മീഷണർ എന്നുള്ള നിലയിലും ഹരിജന ഗിരിജന വർഷാചരണ സമാപന സമ്മേളന കമ്മിറ്റിയുടെ കൺവീനർ എന്നുള്ള നിലയിലും ഞാൻ ഏറ്റവും കടപ്പെട്ടവനാണ്. വൈകി എത്തുകയും ചടങ്ങ് നിർവഹിച്ചു കഴിഞ്ഞ ഉടനെ സ്ഥലം വിടുകയുമാണ് നമ്മുടെ മന്ത്രിമാരുടെ സാധാരണ പതിവ്. ഒരുപക്ഷെ പ്രശസ്ത സിനിമാ താരമായ കുമാരി അരുന്ധതിയുടെ നൃത്തപരിപാടി കൂടി കണ്ടിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി സ്ഥലം വിടുകയുള്ളൂ എന്ന് ഞാൻ ആശിക്കട്ടെ. ഏതായാലും ഒരിക്കൽ കൂടി നമ്മുടെ ബഹുമാനപ്പെട്ട ഹരിജനക്ഷേമ വകുപ്പ് മന്ത്രിക്ക് എന്റെ സ്വന്തം പേരിലും ഈ മുനിസിപ്പാലിറ്റിയുടെ കമ്മീഷണർ എന്നുള്ള നിലയിലും ആയിക്കോട്ടെ ഹരിജന ഗിരിജന ക്ഷേമ വർഷാചരണ സമാപന സമ്മേളന കമ്മിറ്റിയുടെ കൺവീനർ എന്നുള്ള നിലയിലും ഞങ്ങളുടെ അകൈതവമായ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പാവപ്പെട്ട ഹരിജനങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഫണ്ടുണ്ടാക്കുന്നതിനുള്ള ധനശേഖരണാർത്ഥം ഇവിടെ നടക്കുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കാനായി മദ്രാസിലെ ഷൂട്ടിങ്ങിന്റെ തിരക്കിനിടയിലും മലയാളം, തെലുങ്ക്, തമിഴ്, കന്നഡ തുടങ്ങിയ അനേകം ചിത്രങ്ങളിലെ പ്രശസ്ത നർത്തകിയായ അരുന്ധതി അരുന്ധതിയെ നിങ്ങൾക്കറിയാം, ഇന്ന് നമ്മുടെ സിനിമാ വേദിയുടെ തന്നെ ഹരമാണ്. അവർ ഇവിടെ എത്തിയതിന് അവരോട് ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അടുത്തതായി നന്ദി പറയാനുള്ളത് നമ്മുടെ ചെയർമാനോടാണ്. അദ്ദേഹമാണെങ്കിൽ
അതൊന്നും വേണ്ട കമ്മീഷണറെ.
ഈ മുനിസിപ്പാലിറ്റിയുടെ സർവതോമുഖമായ പുരോഗതിക്ക് വേണ്ടി
ഒന്ന് എളുപ്പം പറഞ്ഞ് തുറക്കേ,
രാവും പകലും പ്രവർത്തിക്കുന്ന ചെയർമാനും ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ചെയർമാന്റെ കുടുംബാംഗങ്ങൾക്കും എന്റെ സ്വന്തം നിലയിലും ഈ മുനിസിപ്പാലിറ്റിയുടെ കമ്മീഷണർ എന്നുള്ള നിലയിലും ഹരിജന ഗിരിജന വർഷാചരണ സമാപന സമ്മേളന കമ്മിറ്റിയുടെ എല്ലാവരും നിശബ്ദരായിരിക്കണം.
ഡാൻസ് തുടങ്ങാൻ.
യോഗത്തിൽ ബഹളമുണ്ടാക്കരുത്. എല്ലാവരും നിശബ്ദരായിരിക്കുക. ദയവായി നിശബ്ദരായിരിക്കുക. എല്ലാവരും നിശബ്ദരായിരിക്കുക. നൃത്തപരിപാടി ഉടനെ ആരംഭിക്കുന്നതാണ്.